Hi friends, Smart Start PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 2025-ലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. 2026, അതായത് ഈ വർഷത്തെ PSC എക്സാമുകൾക്ക് പ്രധാനമായിട്ടും വരാൻ ചാൻസ് ഉള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മൾ പഠിക്കുന്നത്. 2025-ലെ എല്ലാ കറണ്ട് അഫയേഴ്സും പ്രധാനപ്പെട്ട എല്ലാ പോയിൻറ്റ്സും നമ്മൾ ഓരോ പാർട്ടായിട്ട് പഠിച്ചു തീർക്കുന്നതായിരിക്കും. ആദ്യത്തെ പോയിന്റ് നോക്കാം. കാലാവസ്ഥാ വ്യതിയാന സൂചികയെ പറ്റിയാണ് ആദ്യത്തെ പോയിന്റ് പറയുന്നത്. 2025-ൽ പ്രസിദ്ധീകരിച്ച ലോക കാലാവസ്ഥാ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 9-ാം സ്ഥാനമാണ്. 2025-ൽ പ്രസിദ്ധീകരിച്ച ലോക കാലാവസ്ഥാ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 9-ാം സ്ഥാനമാണ്. 2024 കാലാവസ്ഥാ വ്യതിയാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 15-ാം സ്ഥാനമായിരുന്നു. ആ 15-ാം സ്ഥാനത്ത് നിന്നാണ് 2025 ആയപ്പോഴേക്ക് 9-ാം സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തിയത്. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ തുടർന്നുണ്ടാകുന്ന നാശനഷ്ടങ്ങളും ജീവഹാനികളും എങ്ങനെ കുറച്ചു കൊണ്ടുവരുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് രാജ്യങ്ങളുടെ റാങ്കിംഗ് നിർണ്ണയിക്കുന്നത്. അടുത്തത് ബീഹാറിലെ മുഖ്യമന്ത്രി ആര്? ബീഹാറിലെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നിതീഷ് കുമാറാണ്. 10-ാം തവണയാണ് നിതീഷ് കുമാർ ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത് ഡൽഹിയുടെ മുഖ്യമന്ത്രി. ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് രേഖ ഗുപ്തയാണ്. രേഖ ഗുപ്തയാണ് ഡൽഹിയിലെ മുഖ്യമന്ത്രി, രേഖ ഗുപ്ത. ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രിയാണ് പർവേശ് ശർമ്മ. ഉപമുഖ്യമന്ത്രി പർവേശ് ശർമ്മ. ഡൽഹിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തുന്ന നാലാമത്തെ വനിതയാണ് രേഖ ഗുപ്ത. ഡൽഹിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തുന്ന നാലാമത്തെ വനിതയാണ് രേഖ ഗുപ്ത. അപ്പോൾ ഇതിന് മുന്നേ വന്ന വനിതകളെ ആരൊക്കെയാന്ന് നോക്കാം. ഒന്നാമതായിട്ട് വന്നത് സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി മെർലേന എന്നിവരാണ് മുൻപുള്ളവർ. ആദ്യത്തെ 3 പേരാണ് സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി മെർലേന. നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിൻ്റെ 23-ാമത് ഗവർണറായി നിയമിതനായത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ്. കേരളത്തിൻ്റെ 23-ാമത് ഗവർണറായി നിയമിതനായത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. 22-ാമത് ഗവർണർ ആരായിരുന്നു? ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിൻ്റെ 23-ാമത് ഗവർണറായി ചുമതലയേറ്റത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആയിരുന്നു. അർലേക്കർ ബീഹാർ ഗവർണറായിരുന്നു. കേരളത്തിൻ്റെ 22-ാമത് ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിൻ്റെ 50-ാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് എ ജയതിലക്. സംസ്ഥാനത്തിൻ്റെ 50-ാമത് ചീഫ് സെക്രട്ടറിയായി എ ജയതിലക് സ്ഥാനമേറ്റു. കേരളത്തിൻ്റെ 50-ാമത് ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്. ശാരദ മുരളീധരൻ ഏപ്രിൽ 30-ന് വിരമിച്ച ഒഴിവിലേക്കാണ് ജയതിലകിൻ്റെ നിയമനം. 2026 ജൂൺ വരെയാണ് എ ജയതിലകിന് സേവന കാലാവധിയുള്ളത്. അടുത്ത പോയിന്റ്, രാജ്യത്ത് ആദ്യമായി അതിദാരിദ്ര്യമുക്തി കൈവരിക്കുന്ന സംസ്ഥാനമായി മാറിയത് കേരളം. രാജ്യത്ത് ആദ്യമായി അതിദാരിദ്ര്യമുക്തി കൈവരിക്കുന്ന സംസ്ഥാനമായി മാറിയത് കേരളമാണ്. ഐക്യ കേരളത്തിന് 69 വയസ്സ് പൂർത്തിയായ നവംബർ 1-നായിരുന്നു കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രഖ്യാപനം നടത്തിയത്. 64,006 കുടുംബങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടിയതോടെയാണ് സംസ്ഥാനം ഈ നേട്ടം കൈവരിച്ചത്. അടുത്ത പോയിന്റ് നോക്കാം. രാജ്യത്ത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ കേരളമാണ്. രാജ്യത്ത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമായിട്ട് കേരളം മാറി. ഇന്റർനെറ്റ് അധിഷ്ഠിത സേവനങ്ങൾ ഉപയോഗിക്കാൻ സംസ്ഥാനത്തെ എല്ലാവരെയും പ്രാപ്തരാക്കുന്നതിനായി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ഡിജി കേരള പദ്ധതി. ഡിജി കേരള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനം ഉണ്ടായത്. ഒരു പോയിന്റ് കൂടെ പറയാം. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ പുല്ലമ്പാറ. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സാക്ഷരത നേടിയ സംസ്ഥാനം കേരളം. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് പുല്ലമ്പാറയാണ്. അടുത്ത പോയിന്റ് പഠിക്കാം. ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റത് CP Radhakrishnan. ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതിയാണ് CP Radhakrishnan. Tamil Nadu തിരുപ്പൂരാണ് സ്വദേശം. മുൻപ് മഹാരാഷ്ട്ര ഗവർണറായി സ്ഥാനമേറ്റിരുന്നു. അദ്ദേഹത്തിൻ്റെ പദവികൾ, ഇതിന് മുന്നേ ഉണ്ടായിരുന്ന പദവികൾ പറയാം. ജാർഖണ്ഡ്, തെലുങ്കാന എന്നിവിടങ്ങളിൽ ഗവർണറായും പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായും പദവി വഹിച്ചിട്ടുണ്ട്. അതുപോലെ ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് CP Radhakrishnan ഉപരാഷ്ട്രപതി പദവിയിലേക്ക് എത്തിയത്. ഇവിടെ ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതിയായി CP Radhakrishnan എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ പഠിക്കണം. ഇന്ത്യയുടെ 14ാമത് ഉപരാഷ്ട്രപതി ആരായിരുന്നു? ജഗദീപ് ധൻകർ. ഇന്ത്യയുടെ 14ാമത് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറും 15ാമത് ഉപരാഷ്ട്രപതി CP രാധാകൃഷ്ണനും. അടുത്ത പോയിന്റ് പഠിക്കാം. ഇന്ത്യയുടെ 53ാമത് ചീഫ് ജസ്റ്റിസായി സൂര്യകാന്ത് നിയമിതനായി. ഇന്ത്യയുടെ 53ാമത് ചീഫ് ജസ്റ്റിസായി സൂര്യകാന്ത് നിയമിതനായി. 52ാമത് ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? BR Gavai. 52ാമത് chief justice BR ഗവായും 53ാമത് chief justice സൂര്യകാന്തുമാണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയുടെ 26ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി സ്ഥാനമേറ്റത് ഗ്യാനേഷ് കുമാർ. ഇന്ത്യയുടെ 26ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാർ നിയമിതനായി. 2029 ജനുവരി 26 വരെയാണ് ഇദ്ദേഹത്തിൻ്റെ കാലാവധി. അടുത്ത പോയിന്റ് നോക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ഗവർണറായി റവന്യൂ സെക്രട്ടറി സഞ്ജയ് മൽഹോത്രയെ നിയമിച്ചു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. 3 വർഷത്തേക്കാണ് നിയമനം.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. 26-ാമത് ഗവർണറാണ്. അടുത്ത പോയിന്റ് പഠിക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാണ് വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാണ് വി രാമസുബ്രഹ്മണ്യൻ. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ ഒമ്പതാമത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി. ഒമ്പതാമത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ് വി രാമസുബ്രഹ്മണ്യൻ. അരുൺകുമാർ മിശ്രയുടെ പിൻഗാമിയായാണ് വി രാമസുബ്രഹ്മണ്യൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായത്. അടുത്ത പോയിന്റ് നോക്കാം. ഐക്യരാഷ്ട്രസഭ ഇന്റേണൽ ജസ്റ്റിസ് കൗൺസിൽ UNIGC അധ്യക്ഷനായി നിയമിതനായത് മദൻ ബി ലോക്കുർ. ഐക്യരാഷ്ട്രസഭ ഇന്റേണൽ ജസ്റ്റിസ് കൗൺസിൽ അധ്യക്ഷനായി നിയമിതനായത് മദൻ ബി ലോക്കുർ. അടുത്ത പോയിന്റ് സെബി ചെയർമാൻ. സെബി ചെയർമാനാണ് തുഹിൻ കാന്ത പാണ്ഡെ. സെബി chairman Tuhin Kanta Pandey. Securities and Exchange Board of ഇന്ത്യയുടെ മേധാവിയായി തുഹിൻ കാന്ത പാണ്ഡെ നിയമിതനായി. മുമ്പുണ്ടായിരുന്ന സെബി ചെയർമാനാണ് മാധബി പുരി ബുച്ച്. അദ്ദേഹത്തിന്റെ ഒഴിവിലേക്കാണ് തുഹിൻ കാന്ത പാണ്ഡെ നിയമിതനായത്. 3 വർഷത്തേക്കാണ് നിയമനം. തുഹിൻ കാന്ത പാണ്ഡെ നിലവിൽ കേന്ദ്ര റവന്യൂ സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയുമാണ്. Investment and Public Asset Management വകുപ്പ് സെക്രട്ടറിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അടുത്ത പോയിന്റ് പഠിക്കാം. റിസർവ് ബാങ്കിന്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണറായി പൂനം ഗുപ്തയെ നിയമിച്ചു. റിസർവ് ബാങ്കിന്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണറായി നിയമിച്ചത് പൂനം ഗുപ്തയെയാണ്. ഈ പദവിയിലെത്തുന്ന നാലാമത്തെ വനിതയാണ് പൂനം ഗുപ്ത. RBI deputy ഗവർണറായ നാലാമത്തെ വനിതയാണ് പൂനം ഗുപ്ത. ഇതിനു മുമ്പുണ്ടായിരുന്ന മൂന്ന് വനിതകളെയാണ് ഇനി പറയാൻ പോകുന്നത്. KJ Udeshi, Shyamala Gopinath, Usha Thorat എന്നിവരാണ് ഇതിനു മുമ്പ് ഡെപ്യൂട്ടി ഗവർണർമാരായ വനിതകൾ. അടുത്ത പോയിന്റ്, നിയമ കമ്മീഷൻ അധ്യക്ഷൻ. 23-ാമത് നിയമ കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ് നിയമ കമ്മീഷൻ അധ്യക്ഷൻ. അടുത്ത പോയിന്റ് നോക്കാം. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റായ സുരേഖ യാദവാണ് ഇന്ത്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റ്. ഇന്ത്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റാണ് സുരേഖ യാദവ്. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റായ സുരേഖ യാദവാണ് ഇന്ത്യയിലെ ആദ്യ വനിതാ loco pilot. Next point, BCCI president Mithun Manhas. BCCI പ്രസിഡന്റാണ് Mithun Manhas. Board of Cricket Control of ഇന്ത്യയുടെ പ്രസിഡന്റായി മുൻ ക്രിക്കറ്റ് താരം മിഥുൻ മൻഹാസ് തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത പോയിന്റ്, ISRO chairman. ഇപ്പോഴത്തെ ISRO ചെയർമാനാണ് വി നാരായണൻ. ഡോക്ടർ വി നാരായണൻ ISROയുടെ പുതിയ ചെയർമാനായി ചുമതലയേറ്റു. എസ് സോമനാഥിന്റെ പിൻഗാമിയായാണ് വി നാരായണൻ ISRO ചെയർമാനായി ചുമതലയേറ്റത്.
നാഗർകോവിൽ സ്വദേശിയാണ് വി നാരായണൻ. GSLV Mark 3-ന്റെ C-25 cryogenic project ഡയറക്ടറായിരുന്നു V Narayanan. GSLV Mark 3 3-ന്റെ C-25 cryogenic project ഡയറക്ടറായിരുന്നു V Narayanan. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും പോയിന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി കറണ്ട് അഫയേഴ്സുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.